കൂട്ടുകാരെ, patharamattu പ്രേക്ഷകർക്ക് ഇതൊരു സന്തോഷ വാർത്ത. അതേ കൂട്ടുകാരെ, അനാമികയുടെ കഴുത്തിൽ നിന്നും നമ്മുടെ അനി കെട്ടിയ താലി തനിയെ അഴിഞ്ഞ് നിലത്ത് വീഴുന്നൊരു രംഗം. അപ്പോൾ തന്നെ നമ്മുടെ പൂജാരി പറയുന്നുണ്ട്, ഇത് അശുഭലക്ഷണമാണ്, ഈ വിവാഹം ഒരിക്കലും നടക്കരുതാത്തതാണ് എന്ന് പറഞ്ഞ് അവിടെ അത് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ താലി കെട്ടിയോ കെട്ടി, വിവാഹം കഴിഞ്ഞോ കഴിഞ്ഞോ, പക്ഷേ എന്നാൽ അനാമികയുടെ കഴുത്തിൽ ഇപ്പോൾ താലിയില്ല. താലി ആ ഒരു സ്വയമേ അഴിഞ്ഞ് നിലത്ത് വീഴുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. താലി എങ്ങനെയൊക്കെയോ നിലത്തോട്ട് വീഴുന്നു പോകുന്നുണ്ട് നമ്മുടെ ആ ഒരു മണ്ഡപത്തിന് ചുറ്റും വലം വെക്കുന്നൊരു നേരത്ത്. അപ്പോൾ എല്ലാവരും കൂടി നമ്മുടെ ദേവയാനിയും ജലജയും ഒക്കെ ആണെങ്കിൽ നമ്മുടെ നയനയായിട്ട് കുറ്റപ്പെടുത്തുന്നത്. അവൾ വലിയ ആളായിട്ട് താലി മുറുക്കാൻ എന്ന പേരിൽ മണ്ഡപത്തിലൊക്കെ കയറുന്നുണ്ടായിരുന്നു, എന്നിട്ട് ഇപ്പൊ അവസാനം അവൾ കാണിച്ചു വെച്ചത് കണ്ടില്ലേ, അവൾ മനഃപൂർവ്വമാണ് ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനിയും ജലജയും നമ്മുടെ കനകയെ പറയാൻ ബാക്കി ഒന്നുമില്ലാട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. ആ മണ്ഡപത്തിലെ സകലരും ഇങ്ങനെ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ നമ്മുടെ പൂജാരി വന്ന് പറയുന്നുമുണ്ട്, ഈ കല്യാണം ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണെന്ന്. അങ്ങനെ നമുക്ക് ആശ്വസിക്കാം കൂട്ടുകാരെ, അനിയുടെ കല്യാണം മുടങ്ങിയിരിക്കുന്നു. കല്യാണം നടന്നോ നടന്നു, എന്നാൽ കല്യാണം ഇപ്പോൾ നടക്കാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ നയനയും ആദർശും നമ്മുടെ നന്ദുവിന്റെ കൂടെയാട്ടോ. നന്ദുവിന്റെ അവസ്ഥ ഇപ്പോഴും ആ ഒരു കൃത്യമായിട്ട് പറയാൻ നമ്മുടെ ഡോക്ടറെ കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പൊ nayana ഭയങ്കര കരച്ചിലാണ്. അപ്പൊ നമ്മുടെ adharsh പറയുന്നുണ്ട്, അവൻ എന്നോട് കുറച്ചും കൂടി നേരത്തെ ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അവരുടെ ഇഷ്ടം നടത്തി കൊടുക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ആദർശം പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ ഈ കല്യാണം എവിടെ എന്താ പറയാ തടസ്സപ്പെട്ടിരിക്കുകയാണ്, താലി ഊരി വീണിരിക്കുകയാണ്. ഇനി ഈ കല്യാണം നടക്കരുതെന്ന് നമ്മുടെ പൂജാരി കട്ടായം പറഞ്ഞിരിക്കുകയാണുമാണ്. അപ്പൊ ഇനി നമ്മുടെ adharsh മുൻകൈ എടുത്ത് ഇവരുടെ അനി നന്ദു വിവാഹമായിരിക്കുമോ നടത്താൻ പോകുന്നത് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.